പ്രിയ കൂട്ടുകാരെ, നാം ഇന്ന് അംഗമായിരിക്കുന്ന തിരുസഭ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
അത് ഈശോയുടെ മൗതിക ശരീരമല്ലേ?
അതിനെന്താ സംശയം? മാലാഖമാർ നിത്യം പാടി സ്തുതിക്കുന്ന ഈ തിരുസഭ നമുക്ക് ആനന്ദം പകരുന്ന ഭവനമാണ്.
ഓ, അങ്ങനെയാണല്ലേ?
പിതാവായ ദൈവത്തിന്റെ മനസ്സിലെ സ്വപ്നമായിരുന്നു തിരുസഭ. ആ സ്വപ്നം തിരിച്ചറിഞ്ഞ ഈശോ തിരുസഭ സ്ഥാപിച്ചു. ഇന്ന് പരിശുദ്ധാത്മാവിനാൽ നിരന്തരം നയിക്കപ്പെടുന്ന ഈ സഭ സ്വർഗസമാനമായ ഒരു ഭവനമാണ്.
ഇവിടെ ആനന്ദത്തിന്റെ നീർച്ചാലുണ്ട്,
സ്വർഗത്തിന്റെ സൗന്ദര്യവുമുണ്ട്.
വരൂ, നമുക്കൊന്നു ചേർന്ന് പാടാം. തിരുസഭയാകും ഭവനം, ഇത് ഈശോതൻ മൗതിക ഗാത്രം. മാലാഖമാർ വാഴ്ത്തിപ്പാടും ഇതാനന്ദദായക ഗേഹം. തിരുസഭയാകും ഭവനം, ഇത് ഈശോതൻ മൗതിക ഗാത്രം. മാലാഖമാർ വാഴ്ത്തിപ്പാടും ഇതാനന്ദദായക ഗേഹം. താതനാം ദൈവത്തിൻ സ്വപ്നം, ഇത് ഈശോയാൽ സ്ഥാപിതമായി. പാവനാത്മാവാൽ നയിക്കും ഇത് സ്വർഗീയ സുന്ദര ഗേഹം. താതനാം ദൈവത്തിൻ സ്വപ്നം, ഇത് ഈശോയാൽ സ്ഥാപിതമായി. പാവനാത്മാവാൽ നയിക്കും ഇത് സ്വർഗീയ സുന്ദര ഗേഹം.
തിരുസഭയാകും ഭവനം ഇത് ഈശോതൻ മൗലിക ഗാത്രം. മാലാഖമാർ വാഴ്ത്തിപ്പാടും ഇതാനന്ദദായക ഗേഹം. തിരുസഭയാകും ഭവനം ഇത് ഈശോതൻ മൗലിക ഗാത്രം. മാലാഖമാർ വാഴ്ത്തിപ്പാടും ഇതാനന്ദദായക ഗേഹം. ഇതാനന്ദദായക ഗേഹം. ഇതാനന്ദദായക ഗേഹം.